ഇന്ന് നമ്മളെ വീട്ടിലെ എ സി ഫിറ്റ് ചെയ്യണം. അതായത് എ സി ഫിറ്റ് ചെയ്യാൻ നമ്മുടെ പരിചയക്കാരനെയാണ്, കൂട്ടുകാരനെയാണ് വന്നിട്ടുള്ളത്. അവർ എ സി ഫിറ്റ് ചെയ്യുന്നത് എല്ലാവരോടും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അതായത് നമ്മൾ പുതിയ വീടുണ്ടാക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. എനിക്കിതിനെപ്പറ്റി അറിയില്ലായിരുന്നു. ഇവരിപ്പോൾ ഈ ഡ്രില്ല് ചെയ്യുന്ന കണ്ടില്ലേ, നമ്മൾ വീടിൻ്റെ എല്ലാ വർക്കും കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ എ സി വെക്കാനുള്ള പ്ലാൻ ഉണ്ടായത്. നമ്മുടെ കയ്യിൽ തന്നെ ഉണ്ടായിരുന്ന, നമ്മുടെ പഴയ വീട്ടിലുണ്ടായിരുന്ന എ സി എടുത്തിട്ടാണ് നമ്മൾ ഈ വീട്ടിലേക്ക് മാറ്റി ഷിഫ്റ്റ് ചെയ്യുന്നത്. ഈ ഷിഫ്റ്റിങ്ങിൻ്റെ വിഷയം എന്ന് പറഞ്ഞാൽ നിങ്ങൾ കാണുന്നുണ്ടാവും, പൊടി ഒരുപാട് ചാടുന്നുണ്ടാവും. ഞാനിവരെ വർക്ക് കഴിഞ്ഞിട്ട് കുറേ വർക്ക് സമയമെടുത്തിട്ടാണ് ഓരോ പൊടിയും തട്ടിക്കളഞ്ഞ് അവസ്ഥ വന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യം, ആദ്യം തന്നെ എ സി ഇടുന്ന റൂം എന്തായാലും നിങ്ങൾ എ സി ഇടുന്നുണ്ടായിരിക്കും. എ സി ഇട്ടാലും ഇല്ലെങ്കിലും ആ റൂമിൽ നമ്മൾ സാധാ ഫാനിൻ്റെ എന്താ പറയുക, നമ്മുടെ ഈ ലൈറ്റിൻ്റെയൊക്കെ വെറുതെ ഒരു ഷീറ്റ് വരില്ലേ, അത് വെച്ചിട്ടൊന്ന് ഒരു ഹോള് കൊടുക്കുക. ആദ്യം തന്നെ ഹോള് കൊടുത്തിട്ട് അതൊരു ഷീറ്റ് വെച്ച് മറയ്ക്കുന്നത് നല്ല ഉപകാരമായിരിക്കും. പിന്നീട് അതൊരു കുത്തിപ്പൊളിയുടെ ആവശ്യം വരില്ല. ഇതാണ് നമ്മുടെ അതിൻ്റെ ആ കോയിലാണ്. കോയിൽ നേരെ അതിൻ്റെ ഉള്ളിലേക്ക് പോയി കോയിലിനെ നമ്മുടെ നേരെ പുറത്തേക്ക് വിടുകയാണ്. അതിൻ്റെ ഉള്ളിൽ കൂടിയാണ് നമ്മൾ ആ വേസ്റ്റ് വെള്ളമൊക്കെ പോവുക, അതായത് എ സിയിൽ നിന്നുള്ള വെള്ളമൊക്കെ പുറത്തേക്ക് പോവുക. എന്തായാലും നമ്മുടെ സംഭവം നല്ല ഉഷാറായിട്ട് തന്നെ തണുപ്പ് വരുന്ന എ സിക്കൊരു വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. ഇതിൽ നമുക്ക് ഗോദ്രേജിൻ്റെ എ സിയാണ് നമ്മൾ വാങ്ങിയിട്ടുള്ളത്. ഭയങ്കരമായിട്ട് കറണ്ട് ബില്ലൊന്നുമില്ല. ഏകദേശം അന്ന് മുപ്പത്തി മൂവായിരം രൂപയാണ് നമുക്ക് എ സിക്ക് വന്നിട്ടുള്ള റേറ്റ് കേട്ടോ. അപ്പോൾ പലരും വിചാരിക്കേണ്ട ഇവനെന്തിനീ റേറ്റ് പറയേണ്ട കാര്യം. ഞാൻ പറയുന്നത് നമ്മുടെ വീട്ടിൽ എന്ത് കാര്യം ചെയ്യുകയാണെങ്കിലും അതിൻ്റെയൊക്കെ റേറ്റും കാര്യങ്ങളൊക്കെ നമ്മളതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പല സാധനങ്ങളും നമ്മൾ എക്സ്പെൻസ് കുറച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. അത് നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് കയറി കാണുക. ഒരുപാട് നിങ്ങൾക്ക് ഉപകാരപ്രദമായ ഒരുപാട് കാര്യങ്ങൾ നമ്മളെ ചാനലിൽ നിങ്ങൾക്ക് വേണ്ടി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇതിപ്പോൾ അവർ പിടിച്ചിരിക്കുന്നത് കണ്ടില്ലേ, വലിയ വെയിറ്റ് ഇല്ല സാധനം, ശരിക്കും ഒരു പൊള്ളയാണ്. നമുക്കത് പുറത്തുനിന്ന് കാണുമ്പോൾ ഭയങ്കര ഒരുപാട് സാധനം ഉണ്ട് തോന്നിയാലും കുറച്ച് സാധനമേ ഉള്ളൂ, വെയിറ്റ് കുറവാണത്. ഇതിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ നടക്കുന്ന ബാക്കിലാണ്. ഇവനെന്തിനാ ഇതൊക്കെ പറയുന്നതെന്നല്ലേ, അത് എല്ലാവർക്കും അറിയുന്ന കാര്യമായിരിക്കും. ഞാൻ എൻ്റെ ഒരു എന്താ പറയുക ക്യൂരിയോസിറ്റി അല്ലെങ്കിൽ എൻ്റെ ഒരു അതിനനുസരിച്ച് പറയാന്നേ ഉള്ളൂ. നിങ്ങൾക്കത് ഇഷ്ടമാണെങ്കിൽ ഇഷ്ടമായി ഇതാക്കാം, ലൈക്ക് ചെയ്യാം, അല്ലെങ്കിൽ തള്ളിക്കളയാം, അത്രേ ഉള്ളൂ. ഇത് ഞാൻ പിന്നെയും പറയുന്ന കാര്യം, ഈ ഹോൾ ഇട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ, കാരണം നമ്മുടെ മലപ്പുറം കല്ലായിരുന്നു, അവർ തുളയ്ക്കാൻ കുറേ സമയമെടുത്തു. ഞാനത് മൊത്തം തുളയ്ക്കുന്ന വീഡിയോ മൊത്തത്തിലൊന്നും നമ്മൾ ഇട്ടിട്ടില്ല. കുറച്ച് സമയമെടുത്തിട്ടാണ് അവർ നമ്മുടെ വെട്ടുകല്ല് പൊളിച്ചിട്ടുള്ളത്. അതൊരു സ്ലോപ്പ് കൊടുക്കണം കേട്ടോ, അത് മറക്കല്ലേ. സ്ലോപ്പ് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ അതിൽ വെള്ളം പുറത്തേക്ക് പോകാനുള്ളതാണ്. അതുകൊണ്ട് ആ സ്ലോപ്പ് അവിടെ ഉണ്ടായിരിക്കണം.
ഇതെന്തായാലും നമ്മുടെ ഉള്ളിൽ നിന്ന് നോക്കുമ്പോൾ പിന്നെ വേറൊന്ന് നമ്മുടെ വയറിങ്ങാരൻ തന്നെ ചെയ്തതാണ്. വയറോ പ്ലഗോ ഒന്നും നമ്മുടെ വീടിൻ്റെ ഉള്ളിൽ കൊടുത്തില്ല, അത് വീടിൻ്റെ പുറത്താണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ വയറും കൂടി നമ്മൾ നേരെ ഇതിൻ്റെ ഉള്ളിൽ കൂടെ തന്നെ പുറത്തേക്ക് വിട്ടിട്ടുള്ളതാണ്. അത് കണ്ടില്ലേ, എല്ലാ വയറും ഇത് കൂടെ തന്നെ വന്നിട്ടുണ്ട്. അതിൽ തന്നെയാണ് പ്ലഗ് കൊടുത്തിട്ടുള്ളത്. മലപ്പുറം കല്ലായതുകൊണ്ട് ഇനി അതിനൊരു പ്രശ്നം വരില്ല, കാരണം ഇത് അതിലേക്ക് സെറ്റായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. അതായത് ഭയങ്കര ടമ്പറായിട്ട് തന്നെ ഇതിൻ്റെ ഉള്ളിൽ സെറ്റായി നിൽക്കും. അതുകൊണ്ട് നമുക്കതൊരു അവർ മൊത്തം ക്ലീൻ ചെയ്തതിന് ശേഷം കേട്ടോ, അതായത് നമ്മുടെ എ സി ഒന്ന് ഫിൽറ്ററൊക്കെ ചെയ്തൊന്ന് സെറ്റാക്കിയതിന് ശേഷമാണ് അവിടെ കയറ്റിയിട്ടുള്ളത്. നമ്മുടെ ഇത് നനഞ്ഞാലും വലിയ കുഴപ്പമൊന്നുമില്ല എന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. അതിൻ്റെ ഓൾറെഡി എനിക്ക് നനയാത്ത ഏരിയയിലാണ് നമ്മുടെ സൺഷെയ്ഡ് ഒരു സൈഡിൽ വരുന്നുണ്ട്. പിന്നെ നമ്മുടെ ബാൽക്കണിയുടെ ആ ഒരു ഭാഗത്തു നിന്നുള്ള ഇതുണ്ട്, മറയുണ്ട്. അതുകൊണ്ട് വെള്ളത്തിന് വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല. എ സി നല്ല അടിപൊളിയായിട്ട് നല്ല തണുപ്പുണ്ട്, എല്ലാവിധ ഇതിലും തന്നെ വർക്ക് ചെയ്യുന്നുണ്ട്. നിങ്ങളത് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, യാ എ സി അല്ലാതെ വേറൊരു യാതൊരു തരത്തിലുള്ള വയറോ വള്ളിയൊന്നുമില്ല. നമ്മുടെ പഴയ വീട്ടിൽ നമ്മൾ ചെയ്ത സമയത്ത് അതിൻ്റെ വയർ അവിടെ നിന്ന് തന്നെ അവിടെ തന്നെ ഒരു പ്ലഗായിരുന്നു. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, വീട്ടിൻ്റെ ഉള്ളിൽ തന്നെ പ്ലഗ് കൊടുക്കണ്ട, വീടിൻ്റെ പുറത്തേക്ക് കൊടുത്താൽ മതി. സൺഷെയ്ഡൊക്കെ ഉള്ള ഏരിയ ആണെങ്കിൽ കേട്ടോ, അതായത് വെള്ളം.